ശീതയുദ്ധകാലത്ത് USുമായി ഒപ്പിട്ട ഉടമ്പടി പ്രകാരം ഒഴിവാക്കിയിരുന്ന ഇന്റർമീഡിയറ്റ് മിസൈലുകൾ വിന്യസിക്കാനൊരുങ്ങി Russia. US president Donald Trump ആണവ അന്തർവാഹിനികൾ റഷ്യൻ മേഖലയിലേക്ക് നീങ്ങാൻ ഉത്തരവിട്ട പശ്ചാത്തലത്തിലാണ് റഷ്യയും നടപടികൾ കടുപ്പിക്കുന്നത്. മധ്യദൂര മിസൈലുകൾക്കും ഭൂഖണ്ഡാന്തര മിസൈലുകൾക്കുമിടയിൽ ദൂരപരിധിയുള്ള മിസൈലുകളാണ് ഇന്റർമീഡിയറ്റ് മിസൈലുകൾ. 1987-ലെ ഇന്റർമീഡിയറ്റ് റേഞ്ച് ന്യൂക്ലിയർ ഫോഴ്സ് ഉടമ്പടി പ്രകാരം വാഷിംഗ്ടണും മോസ്കോയും 500 മുതൽ 5500 കിലോമീറ്റർ വരെ ദൂരപരിധിയുള്ള മിസൈലുകൾ നിരോധിച്ചിരുന്നു. എന്നാൽ US president Donald Trump 2019-ലെ തന്റെ ആദ്യ കാലയളവിൽ കരാറിൽ നിന്ന് പിന്മാറി. റഷ്യ കരാർ പാലിക്കുന്നതിൽ പരാജയപ്പെട്ടുവെന്നാരോപിച്ചായിരുന്നു നടപടി. റഷ്യയെ ആക്രമണ പരിധിയിൽ കൊണ്ടുവരുന്ന ദൂരത്ത് അമേരിക്ക മിസൈലുകൾ വിന്യസിച്ചില്ലെങ്കിൽ തങ്ങളും മിസൈലുകൾ വിന്യസിക്കില്ലെന്നാണ് റഷ്യ അന്ന് വ്യക്തമാക്കിയിരുന്നത്. സ്വയം ഏർപ്പെടുത്തിയ ഈ നിയന്ത്രണങ്ങൾ അവസാനിപ്പിക്കുകയാണെന്ന് റഷ്യയുടെ വിദേശകാര്യ മന്ത്രാലയം അറിയിച്ചു. മുമ്പ് നിരോധിച്ച മിസൈലുകൾ ഉടൻ വിന്യസിക്കുമെന്നും ക്രെംലിൻ ചൊവ്വാഴ്ച സൂചന നൽകി. ഇക്കാര്യത്തിൽ റഷ്യയ്ക്കുമേൽ ഇനി നിയന്ത്രണങ്ങളൊന്നുമില്ല. റഷ്യ ഇനി ഒരുവിധത്തിലും സ്വയം പരിമിതമായി കണക്കാക്കുന്നില്ലെന്നും പ്രസിഡന്റ് പുടിൻ വക്താവ് ദിമിത്രി പെസ്കോവ് മാധ്യമപ്രവർത്തകരോട് പറഞ്ഞു. ഉക്രൈനുമായുള്ള യുദ്ധം തുടരുന്നതിനിടെ കരാറിൽ നിന്ന് റഷ്യ പിന്മാറിയതോടെ ആശങ്കകൾ വർദ്ധിക്കുകയാണ്. ഉക്രൈൻ യുദ്ധത്തിൽ തുടർച്ചയായ റഷ്യ അമേരിക്ക ബന്ധം കൂടുതൽ സംഘർഷഭരിതമാവുകയാണെന്നാണ് വ്യക്തമാകുന്നത്. സോവിയറ്റ് കാലഘട്ടത്തിലെ ഉടമ്പടി പാലിക്കാനുള്ള ബാധ്യത ഇനി തങ്ങൾക്കില്ലെന്നും മുൻപ് സ്വയം ഏർപ്പെടുത്തിയ നിയന്ത്രണങ്ങൾ ഇനി പാലിക്കില്ലെന്നും റഷ്യയുടെ വിദേശകാര്യ മന്ത്രാലയം അറിയിച്ചു. ഉക്രൈനുമായുള്ള യുദ്ധം അവസാനിപ്പിക്കാൻ ആവശ്യപ്പെട്ടുകൊണ്ട് ട്രംപ് സമ്മർദ്ദം ചെലുത്തുന്നതിനിടെയാണ് റഷ്യയുടെ പുതിയ നീക്കം. റഷ്യയ്ക്ക് സമീപം രണ്ട് ആണവ അന്തർവാഹിനികൾ വിന്യസിക്കാൻ സൈന്യത്തോട് ട്രംപ് ദിവസങ്ങൾക്ക് മുമ്പ് ഉത്തരവിട്ടിരുന്നു. ഇതിന് പിന്നാലെയാണ് പുടിന്റെ ഭാഗത്ത് നിന്ന് നിർണായക നീക്കമുണ്ടായത്. US നേരത്തെ തന്നെ ഈ കരാറിൽ നിന്നും സ്വയം പിൻവാങ്ങിയിരുന്നെങ്കിലും റഷ്യ സംയമനം തുടരുകയായിരുന്നു. എന്നാൽ കരാറിൽ നിന്ന് റഷ്യ കൂടി പിന്മാറിയതോടെ ആണവായുധങ്ങളുടെ നിയന്ത്രണത്തിനുള്ള ധാരണകളിൽ വിള്ളൽ വീഴ്ത്തി. 1987-ൽ സോവിയറ്റ് നേതാവ് മിഖായൽ ഗോർബച്ചേവും അന്നത്തെ US president Ronald റീഗനുമാണ് കരാറിൽ ഒപ്പുവെച്ചത്. കരാർ അനുസരിച്ച് 500 മുതൽ 5500 കിലോമീറ്റർ വരെ പരിധിയുള്ള മിസൈലുകൾ ഇരു രാജ്യങ്ങളും ഉപയോഗിക്കുന്നത് പരസ്പരം നിരോധിച്ചിരുന്നു. 2019-ൽ തന്നെ US കരാറിൽ നിന്ന് പിന്മാറ്റം പ്രഖ്യാപിച്ചു. പ്രകോപനമുണ്ടാകാതിരിക്കുന്നിടത്തോളം തങ്ങൾ USന് സമീപം മിസൈലുകൾ വിന്യസിക്കില്ല എന്ന നിലപാടിൽ റഷ്യ ഉറച്ചുനിന്നിരുന്നു. എന്നാൽ USന്റെയും അവരുടെ നേതൃത്വത്തിൽ നാറ്റോ രാജ്യങ്ങളുടെയും ഭാഗത്ത് നിന്ന് സ്ഥിരത ലംഘിക്കപ്പെടുന്ന തരത്തിലുള്ള നീക്കങ്ങൾ ഉണ്ടാകുന്നതോടെയാണ് റഷ്യ പിന്മാറ്റം പ്രഖ്യാപിച്ചിരിക്കുന്നത്. റഷ്യൻ മുൻ പ്രസിഡന്റ് ദിമിത്രി മെദ്വദേവും ഇതിനെ പിന്തുണച്ച് രംഗത്തെത്തിയിട്ടുണ്ട്. കഴിഞ്ഞ ഡിസംബറിൽ തന്നെ റഷ്യൻ വിദേശകാര്യമന്ത്രി സെർജി ലാവ്റോവ് കരാർ ഇനി പ്രായോഗികമല്ലെന്ന് പറഞ്ഞിരുന്നു. കൂടാതെ അമേരിക്ക ആഗോളതലത്തിൽ ആണവായുധങ്ങൾ വിന്യസിച്ചതായി ആരോപിച്ചിരുന്നു. ഇതിനെല്ലാം പിന്നാലെയാണ് റഷ്യയുടെ പിന്മാറ്റം. ട്രംപ് രണ്ടാമതും പ്രസിഡന്റായി ചുമതലയേറ്റ ആദ്യ ആഴ്ചകളിൽ അമേരിക്ക റഷ്യ ബന്ധം മെച്ചപ്പെടുമെന്ന പ്രതീക്ഷയുണ്ടായിരുന്നു. ഉക്രൈനിലെ റഷ്യൻ അധിനിവേശത്തെ അപലപിക്കുന്ന യൂറോപ്യൻ യൂണിയന്റെ പ്രമേയത്തിനെതിരെ അമേരിക്ക ഐക്യരാഷ്ട്രസഭയിൽ റഷ്യയെ പിന്തുണച്ചു. ഈ നടപടി റഷ്യയെ സന്തോഷിപ്പിച്ചു. അതേസമയം ട്രംപ് ഭരണകൂടം പരമ്പരാഗത അമേരിക്കൻ സഖ്യകക്ഷികളായ കാനഡ, ഡെൻമാർക്ക് തുടങ്ങിയ രാജ്യങ്ങളെ വിമർശിക്കുകയും നാറ്റോ, യൂറോപ്യൻ നേതാക്കൾ എന്നിവരെ കുറ്റപ്പെടുത്തുകയും ചെയ്തു. ഈ സംഘർഷങ്ങൾക്കിടയിലും ഒരു ഒത്തുതീർപ്പിന് ഇപ്പോഴും സാധ്യതയുണ്ടെന്ന് ചില സൂചനകളുമുണ്ട്. ട്രംപ് ഇപ്പോഴും ഒരു കരാറിലെത്താൻ പുടിനുമായി ശ്രമിക്കുന്നുണ്ടെന്ന് റിപ്പോർട്ടുകൾ പറയുന്നു. News desk, Keralakaumudi.